ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇപ്പോഴും ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ നമുക്ക് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആലപ്പുഴ ജില്ലയിൽ ശക്തമായിട്ടുള്ള മഴ തുടരുന്ന സാഹചര്യമുണ്ടായി. നാല് വീടുകൾക്ക് കൂടി നാശനഷ്ടം ഉണ്ടായിരിക്കുകയാണ്. മഴ പൂർണ്ണമായും മാറാത്ത ഒരവസ്ഥയാണ്. ഇന്നലെ നാല് വീടുകൾക്ക് കൂടി ഭാഗികമായി കേടുപാടുണ്ടായി. ഇതോടെ നാശനഷ്ടങ്ങളുണ്ടായ വീടുകളുടെ എണ്ണം ആലപ്പുഴ ജില്ലയിൽ ഇരുപതായിട്ടുണ്ട്. ചെറിയ തോതിൽ വെള്ളക്കെട്ട് ഉണ്ടായ ഇടങ്ങളിൽ അഗ്നി അഗ്നിരക്ഷാസേനയുടെ സഹായത്തോടെ വെള്ളം പമ്പ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, മഴയ്ക്ക് ഒരു അല്പം ശമനമുണ്ട് എങ്കിൽ പോലും വരുന്ന ദിവസങ്ങളിൽ മഴ വീണ്ടും ശക്തമാകും എന്നുള്ള ഒരു അറിയിപ്പ് തന്നെയാണ് വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്, പ്രത്യേകിച്ച് എറണാകുളം ജില്ലയുടെ പല മേഖലകളും വെള്ളത്തിനടിയിൽ ആകുന്ന സാഹചര്യങ്ങളുണ്ടായി. മഴ വളരെ വലിയ രീതിയിൽ തന്നെ പെയ്യുകയും ജലം ഒഴുകിപ്പോകാൻ സാധിക്കാത്ത രീതിയിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ഇനി അങ്ങോട്ട് ജാഗ്രത പാലിക്കണം. ഇത് മഴക്കാലം തുടങ്ങിയിട്ടില്ല, ഇത് വേനൽ മഴയാണ്. ഇനിയിപ്പോൾ മഴക്കാലം തുടങ്ങുമ്പോൾ വളരെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രാവശ്യം നല്ല രീതിയിൽ മഴ ലഭിക്കും എന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഒക്കെയുള്ള അറിയിപ്പുകൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ മഴ വലിയ രീതിയിൽ തന്നെ കുറവായിരുന്നു. എന്നിരുന്നാൽ തന്നെ ഈ തവണ നല്ല രീതിയിൽ തന്നെ മഴ ലഭിക്കും എന്നുള്ള അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. മലയോര മേഖലകളിൽ മുൻപ് ഉരുൾപൊട്ടിയ സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകൾ പ്രത്യേകമായിട്ട് ഒന്ന് ശ്രദ്ധിക്കണം. കാരണം വീണ്ടും മണ്ണിടിയാനും ഒക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. തുടർച്ചയായിട്ട് നിന്ന് മഴ പെയ്യുമ്പോൾ മണ്ണ് ഇടിഞ്ഞു ഇടിയാനൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇത് കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശക്തമായിട്ടുള്ള മഴയുണ്ടായതിനെ തുടർന്ന് പല ഡാമുകളും, പ്രത്യേകിച്ച് പാമ്പള അതുപോലെ തന്നെ മലങ്കര ഡാമുകളൊക്കെ തുറക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. ഇതിൽ മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ തുറക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. വരും ദിവസങ്ങളിലും മഴ കൂടുതൽ ശക്തമാകും എന്ന് തന്നെയുള്ള റിപ്പോർട്ടുകളാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലും ഇപ്പോൾ അലർട്ടുകളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും മഞ്ഞ അലർട്ടുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിതീവ്ര മഴയുടെ അലർട്ടുകളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസത്തിൽ മഴയിൽ ഉണ്ടായ നാശനഷ്ടങ്ങളും അതുപോലെ തന്നെ വലിയ ബുദ്ധിമുട്ടുകളുടെയൊക്കെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുവാൻ സാധിക്കും. തന്നെയായാലും പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കുക. വരുന്ന ദിവസങ്ങളിലും വരുന്ന മണിക്കൂറുകളിൽ തന്നെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായിട്ടുള്ള മഴ കേരളത്തിൽ പെയ്യുമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്.